മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ കഴിഞ്ഞാൽ അവൻ്റെ ഭക്ഷണം അവൻ്റെ പാർപ്പിടം അവൻ്റെ വസ്ത്രം ഇതുപോലെ അടിസ്ഥാന ആവശ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ വില മതിക്കുന്ന ഒന്നാണ് അവൻ്റെ ആത്മാഭിമാനം എന്നുള്ളത് ആത്മാഭിമാനത്തിൽ തൊട്ട് കളിക്കുമ്പോൾ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും അത് പുറക്കാനോ മറക്കാനോ തള്ളിക്കളയാനോ തയ്യാറാവില്ല നമ്മളെല്ലാം ഒരു റെസ്പെക്ട്ഫുൾ ലൈഫ് ആഗ്രഹിക്കുന്നവരാണ് നമ്മെ മറ്റുള്ളവർ നിന്ദിക്കുന്നതും നമ്മെ ഇകഴ്ത്തുന്നതും ആർക്കും ഇഷ്ടമല്ല ഇഷ്ടമുണ്ടാവാനും പാടില്ല ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ആയിരിക്കണം അഹങ്കാരി ആയിരിക്കരുത് അഭിമാനം ഒരു ഉണ്ടാവണം മുസ്ലിമിനുണ്ടാവണം ഫഹ്രൂം കസറുണ്ടാവരുത് പക്ഷെ അള്ളാഹു സുബാനുഭൂത്ത ആല ചില മനുഷ്യർക്ക് ജീവിതത്തിൽ നിന്നയത നൽകും അവരെത്ര തന്നെ ആളുകളുടെ ബഹുമാനവും ആദരവും പിടിച്ചടക്കാൻ ശ്രമിച്ചാലും അതിനെത്ര തന്നെ അവർ കിണഞ്ഞു പരിശ്രമിച്ചാലും അള്ളാഹു സുഭാനുഭൂത്ത ആല ആ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ദില്ലത്തിന്റെ മുകളിൽ ദില്ലത്ത് കൊണ്ടുവരുന്നതായി നമുക്ക് കാണാൻ കാരണം അവരുടെ ഉദ്ദേശുദ്ധി ശരിയല്ല എന്നുള്ളതാണ് അവരുടെ മനസ്സ് ശരിയല്ല എന്നുള്ളതാണ് അള്ളാഹു സുഹാനഭൂവത്തെ ആല ജീവിതത്തിൽ മരണം വരെ മറ്റൊരാളുടെ മുന്നിൽ താണു പോകേണ്ടി വരുന്ന മറ്റൊരാളുടെ മുന്നിൽ അഭിമാനം പണയം വെക്കേണ്ടി വരുന്ന മറ്റൊരാളുടെ മുന്നിൽ ഭിന്നത അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ നമുക്ക് ആർക്കും ഇല്ലാതിരിക്കട്ടെ നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും നമ്മുടെ വേദനകളും നമ്മുടെ നമ്പരങ്ങളും എല്ലാം നമ്മുടെ സിഷ്ടാവായ നമ്മെ സ്നേഹിക്കുന്ന നമ്മെ അറിയുന്ന നമ്മെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ വേദനകൾ തൊട്ടറിയുന്ന നമ്മുടെ റബ്ബിനോട് മാത്രം പറഞ്ഞ് ആ റബ്ബിന്റെ മുന്നിൽ മാത്രം നമ്മുടെ ബലഹീനതകളും നമ്മുടെ ഇല്ലായ്മകളുമെല്ലാം പറഞ്ഞ് ആ റബ്ബിന്റെ മുന്നിൽ മാത്രം താഴുന്ന ആ റബ്ബിന്റെ മുന്നിൽ മാത്രം നിഞ്ഞരാവുന്ന ആ റബ്ബിന്റെ മുന്നിൽ മാത്രം അഭിമാനം പണയം വെക്കുന്നവരായി അള്ളാഹു നമ്മെ ജീവിക്കുകയും ചെയ്യുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യന് കിട്ടാനുള്ള ഏറ്റവും വലിയ നിണ്യത എന്ന് പറയുന്നത് അത് ജീവിതത്തിലല്ല മരണത്തിന്റെ സമയത്താണ് അതേപോലെ ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന് കിട്ടാനുള്ള ഏറ്റവും വലിയ ബഹുമാനം എന്ന് പറയുന്നത് അത് ജീവിതത്തിൽ കിട്ടുന്ന ഒരു ബഹുമാനമല്ല ഞങ്ങൾ ശരിക്കും മനസ്സിലാക്കി വെച്ചു ജീവിതത്തിൽ കിട്ടുന്ന ഒരു ബഹുമാനവുമല്ല മനുഷ്യന് കിട്ടുന്ന യഥാർത്ഥത്തിലുള്ള ഇക്രം മറിച്ച് മനുഷ്യന് കിട്ടുന്ന യഥാർത്ഥത്തിലുള്ള ഇക്രം എന്ന് പറയുന്നത് അള്ളാഹു മരണത്തിന്റെ സമയത്ത് അവൻ്റെ കൊണ്ട് അവന്റെ ജലാലത്ത് കൊണ്ട് അവൻ്റെ അകവച്ചു കൊണ്ട് അവൻ്റെ കൊണ്ട് ഒരു മനുഷ്യന് നൽകുന്ന ഈ ക്രാമുണ്ടല്ലോ ഒരു മനുഷ്യന് നൽകുന്ന ബഹുമാനമുണ്ടല്ലോ ഒരു മനുഷ്യന് നൽകുന്ന ആദരവുണ്ടല്ലോ അതിനേക്കാൾ വലിയൊരു ആദരവ് അതിനേക്കാൾ വലിയൊരു ബഹുമാനം എന്റെ പ്രിയപ്പെട്ടവരെ ഈ ലോകത്ത് മറ്റൊന്നില്ല മറ്റൊന്നില്ലാ സുബാനോ അങ്ങനെ നൽകുന്ന ഒരു ഇക്രാമിനെ കുറിച്ചാണ് പരിശുദ്ധ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞത് ബഹുമാനിക്കുന്ന മരണത്തിന്റെ സമയത്ത് കണങ്കാലികൾ തമ്മിൽ പിണഞ്ഞ് കൂട്ടിയുരുമ്മി കണ്ണിന്റെ കൃഷ്ണമകളിൽ മണികൾ മുകളിലോട്ട് ഉയർന്നുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ജസതും റൂഹം വേർപിരിയുന്ന സമയത്ത് മനുഷ്യൻ കാണിക്കുന്ന ആ വല്ലാത്ത വെപ്രാളത്തിനിടയിൽ ആ മനുഷ്യൻ അള്ളാഹു സുഹാനഹൂപത്താലെ നൽകുന്ന ആദരവിന്റെ ബഹുമാനത്തിന്റെ ഇക്രാമിന്റെ അവമത്തിന്റെ ആ ഒരു സംഭവം

എന്നിട്ടവർ ചൊവ്വായ നിലയിൽ നിലകൊള്ളുകയും ചെയ്തു ജീവിതത്തിൽ തെറ്റിപ്പോകാതെ സാമ്പത്തിക സാമൂഹ്യ വൈയക്തിക കുടുംബ വിഷയങ്ങളിൽ അള്ളാഹുവിന്റെ മാർഗരേഖ കാത്തു സൂക്ഷിച്ചു കൊണ്ട് മുന്നോട്ടു പോയ ആളുകൾ അവർ മരിക്കുന്ന സമയത്ത് അല്ലാഹു അവരെ ബഹുമാനിക്കാൻ പോകുന്നത് മനുഷ്യരെ കൊണ്ടല്ല മലക്കുകൾ അയച്ചിട്ടാണ് ബഹുമാനിക്കാൻ അവരുടെ അടുത്തേക്ക് അടുത്തേക്കഥാ മലക്കുകൾ ഇറങ്ങി വരികയാണ് എന്നിട്ട് ആ മലക്കുകൾ പറയുകയാണ് അല്ലാ ഭയപ്പെടേണ്ടതില്ല ദുഃഖിക്കേണ്ടതില്ല ജനത്തിൽ നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക മലക്കൾ വന്നിട്ട് പറയാൻ മരണത്തിന്റെ സമയത്ത് സ്വാഭാവികമായി ഉണ്ടാകുന്ന വേദനകളും പേടികളും എല്ലാം അങ്ങോട്ട് മാറ്റി വെക്കാൻ മലക്കൾ പറയാൻ നിങ്ങൾ പേടിക്കണ്ട ഈ മരണത്തിന്റെ വേദന ഇത് തീരും നിങ്ങൾ ദുഃഖിക്കണ്ട നിങ്ങളൊക്കെ വിട്ടുപിരിഞ്ഞു പോവാണ് പക്ഷേ ഇതിനേക്കാൾ വലിയ കുടുംബത്തിലേക്ക് ഇതിനേക്കാൾ വലിയ വീട്ടിലേക്ക് ഇതിനേക്കാൾ വലിയ സാമ്രാജ്യത്തിലേക്ക് ഇതിനേക്കാൾ വലിയ സുഖത്തിലേക്ക് അനുഭൂതിയിലേക്ക് സന്തോഷത്തിലേക്ക് ആഹ്ലാദത്തിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത് അള്ളാഹു നിങ്ങൾക്ക് ം നൽകിയ സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് അവർക്ക് അള്ളാഹു സുബാനവും ബഹുമാനവും ആദരവും നൽകുക പ്രിയപ്പെട്ടവരെ നമ്മുടെ ചുറ്റിലുമുള്ള ഒരുപാട് മനുഷ്യർ ഇതുപോലെയുള്ള ആദരവ് കിട്ടിയിട്ട് മരിക്കുന്നുണ്ട് മഹാനും ചുറ്റിലും ഉണ്ടായിരുന്നിൽ പലരും ആദരവിന്റെ മരണപ്പെട്ടവരാണ് മഹാനായ ഹന്തല റസിനെ കുറിച്ച് റസീലുൽ എന്നാണ് മലാരിക്കുക മലക്കുകളാണ് അദ്ദേഹത്തിൻ്റെ മയ്യീത്ത് കുളിപ്പിച്ചത് ഹുദിയുദ്ധത്തിൽ ഷഹീരായപ്പോൾ ആകാശഭൂമികൾക്കിടയിൽ ഹൽദൽ അലി അള്ളാഹു വൻഹുവിനെ അള്ളാഹുവിൻ്റെ മലക്കുകൾ വന്നിട്ട് മയ്യത്ത് കുളിപ്പിച്ചു എന്ന് റസൂർലാഹി സാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് മഹാനായ സാജബന് മുദർ അലി അള്ളാഹു വൻഹു വിശ്വവിഖ്യാതമായ അദ്ദേഹത്തിൻ്റെ ആ മരണത്തിൻ്റെ സമയത്തുള്ള ചരിത്രം അദ്ദേഹം ഷഹീരായി മരണപ്പെടുന്നത് ഹന്ദക്കിന്റെ സമയത്താണ് അഹസാബ് യുദ്ധത്തിന്റെ സമയത്താണ് അദ്ദേഹത്തിന്റെ മയ്യത്ത് കബറടക്കിയിട്ട് പതിവില്ലാത്തൊരു പ്രസംഗം റസൂൽ സ്വലി സ്വലം ആ കബർസ്ഥാനിൽ വെച്ച് ആ കബറിന്റെ അരികിൽ വെച്ച് നടത്തി അലൈഹി വസ്സലം പറഞ്ഞു നിങ്ങളുടെ സഹോദരൻ നിങ്ങളുടെ സഹോദരൻ സാജു മരിച്ചപ്പോ മറ്റാർക്കും നൽകാത്ത ഈ പ്രപഞ്ചത്തില് മറ്റാർക്കും നൽകാത്ത മൂന്ന് പ്രത്യേകതകൾ

റസൂർ വല്ല അലൈഹി വല്ലം ഓരോ നല്ല മനുഷ്യരും മരിക്കുമ്പോഴും ആകാശത്തിന്റെ വാതിൽ തുറക്കപ്പെടും പക്ഷേ ആ റൂഹുമായി മലക്കുകൾ ഒന്നാമത്തെ ആകാശത്തെത്തി ഒന്നാമത്തെ ആകാശത്തിന്റെ കാവൽ മാലാഖയോട് അനുവാദം ചോദിച്ച് അനുവാദം കിട്ടിയതിനു ശേഷം ഒന്നാമത്തെ ആകാശത്തിന്റെ വാതിൽ തുറന്ന് അങ്ങനെ ഏഴാമത്തെ ആകാശം വരെ പ്രകാശത്തിന്റെ ഒരു വഴിത്താരയിലൂടെ മുക്മലുകളായ മനുഷ്യരുടെ ആത്മാക്കളെ മലക്കുകൾ കൊണ്ടുപോകുന്നത് റസൂർ അലൈഹി വസ്ലം പക്ഷേ ചമ്മാടിയായ വൃത്തികെട്ടവനായ ഒരു മനുഷ്യന്റെ ആത്മാവിന് മുന്നിൽ ഒരിക്കലും ആകാശത്തിന്റെ ആകാശത്തിന്റെ തുറക്കപ്പെടുകയില്ല അവരുടെ മുന്നിൽ ഒരിക്കലും തുറക്കപ്പെടുകയില്ലാശത്തിന്റെ അവരൊരിക്കലും സ്വർഗത്തിലേക്ക് ഒട്ടകം കടന്നു പോകുന്നത് എത്രമാത്രം അസംഭവ്യമാണോ അതുപോലെ അസംഭവ്യമാണ്

ായിരമാണ് എഴുപതിനായിരം മലക്കുകൾ അല്ല വർണ്ണയച്ചോ അതിനെ എന്നറിയോ ഈ മനുഷ്യന്റെ ഈ ഒരു മനുഷ്യന്റെ അള്ളാഹുവിന്റെ മഹാസുഷ്ടിപ്പിനു മുന്നിൽ അതിനിസാരനായ ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ മയ്യത്ത് ചുമക്കുന്നതിന് വേണ്ടി എഴുപതിനായിരം പ്രത്യേകമായ മലക്കുകൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്നിട്ട് എന്നെ സാഹചര്യം ാണ് കറാമച്ന്ന് പറയാ ഇതിനാണ് ഇക്രാം എന്ന് പറയുക ബഹുമാനം അല്ലാഹു നൽകുന്ന ആദരവ് ഇത് സഹാബികൾ ആ നിമിഷം മനസ്സിലാക്കി ശരിയാണ് സാഹിദിന്റെ മയത്ത് ആ മയ്യത്ത് ഞങ്ങളുടെ തോടത്തേക്ക് നമ്മുടെ തോടത്തേക്ക് വെച്ചപ്പോ അതിന് ഭാരമുണ്ടായിരുന്നില്ല സാഹിദർ അലി അള്ളാഹുവിന്റെ മയ്യത്തിന്റെ ഭാരം ചുമക്കേണ്ടി വന്നിരുന്നില്ല സഹാബത്തിന് കാണാൻ അവരുടെ തോളിലാണ് ഷാദു അള്ളാന്റെ മയ്യത്തുണ്ടതെങ്കിലും അദ്ദേഹത്തിന്റെ മയത്തിന്റെ ഭാരം മുഴുവൻ ചുമന്നത് എഴുപതിനായിരം മലക്കുകൾ പരസ്പരം മത്സരിക്കുകയായിരുന്നു എന്ന് പറയും അള്ളാൻ റസൂറിൻ്റെ മനുഷ്യൻ ആ മനുഷ്യന്റെ ജസത് ചുമക്കാൻ മയ്യത്ത് ചുമക്കുന്നതിന് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ പരസ്പരം മത്സരിക്കുകയായിരുന്നു അലൈഹി റസൂർ വസ്ലം മൂന്നാമതായിട്ട് പ്രത്യേകത എന്താ പറയുക അള്ളാഹുവിന്റെ അർഷു വിറകൊണ്ടു ഒരു മനുഷ്യൻ മരിച്ചപ്പോ അല്ലാഹുവിന്റെ അറിഷു വെറുകൊണ്ടു എന്താ കാരണം അള്ളാഹുവിൻ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത് അല്ലാഹുവിന്റെ ഇഷ്ടത്തെ തൊട്ടറിയുന്ന അള്ളാഹുവിന്റെ സിംഹാസനം ഈ മഹാപ്രപഞ്ചങ്ങളുടെ സിംഹാസനം വിറകൊണ്ടു ഒരു മനുഷ്യൻ മരിച്ചപ്പോ ലാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ സൃഷ്ടിയാണ് അർഷ് ഈ മഹാപ്രപഞ്ചം മുഴുവൻ ആകാശത്തിൽ വെച്ചാൽ മരുഭൂമിയിൽ മോതിരം വെച്ചതുപോലെയാണ് അലൈഹി സ്വല്ലം ഒന്നാമത്തെ ആകാശം രണ്ടാമത്തെ ആകാശത്തിൽ വെച്ചാൽ മരുഭൂമിയിൽ മോതിരം വെച്ചതുപോലെ ആകാശങ്ങളിൽ ഏറ്റവും വലുത് ഏഴാമത്തെ ആകാശമാണ് ബൈത്തുൽ മഹ്മൂറും എല്ലാം നിലകൊള്ളുന്ന ഏഴാമത്തെ ആകാശം ആ ഏഴാമത്തെ ആകാശം അള്ളാഹുവിന്റെ അർഷിലല്ലാഹുവിന്റെ സിംഹാസനമാണ് എന്ന് പറഞ്ഞാൽ പാദപീഠമാണ് മുകളിൽ ഏഴാമത്തെ ആകാശം എടുത്തു വച്ചാൽ മരുഭൂമിയിൽ മോതിരം വെച്ചതും പോലെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ അതിനേക്കാൾ എത്രയോ മഹത്തരവും എത്രയോ വലുതുമാണ് അള്ളാഹുവിന്റെ അർഷ് ഒരു മനുഷ്യൻ മരിച്ചപ്പോ ആ അർഷ് നിലയ്ക്കണമെങ്കിൽ ആ മനുഷ്യൻ അള്ളാഹു സുഹാൻ

മക്കയിലെ കുറേശ്ശികളിൽ പെട്ട വളരെ പ്രധാനപ്പെട്ട പല ആളുകളെയും ആസുവിൻ്റെ സ്വാഗതം തന്നെ തന്നെ വാൾനരയാക്കി അതിൻ്റെ ഫലമായി മക്കയിലെ ഒരു പെണ്ണ് തിരിച്ച് ഈ മദനിലെ അവശേഷിക്കുന്ന പടയാളികളെ മക്കയിലെത്തിയപ്പോൾ അവളുടെ മുടി അയച്ചിട്ടു മക്കയിലൊരു പെണ്ണ് അവളുടെ മുടി അയച്ചിട്ടു എന്നിട്ട് അവൾ ശപഥം ചെയ്തു ആസുവിൻ്റെ രക്തം കൊണ്ടല്ലാതെ ഞാൻ ഈ മുടി എനിക്ക് എടുത്തു കഴിയുക അവൾ അങ്ങനെ ഭ്രാന്തിയെപ്പോലെ മുടിയും ഒഴിച്ചിട്ട് മക്കയുടെ എടുത്ത് രീതികളിലൂടെ പ്രതികാരദാഹം കൊണ്ടൊരു രക്തരക്ഷസിനെ പോലെ ആയിത്തീരുന്ന ആ പെണ്ണ് ഒരു വലിയ പ്രഖ്യാപനം കൂടി നടത്തി എന്താണെന്നറിയോ ആശുവിന്റെ തലയോട്ടി ആരെങ്കിലും കൊണ്ടുവന്നു തന്നാൽ ആ തലയോടിൽ നിന്ന് രക്തം തുടച്ചെടുത്ത് ഞാൻ എൻ്റെ കൈകളിൽ തേച്ച് അതെന്റെ മുടിയിലേക്ക് തേച്ച് കൊണ്ട് ഞാൻ എൻ്റെ മുടി കെട്ടും മാത്രമല്ല ആശുവിന്റെ തലയോട് പുറത്തെടുത്തിട്ട് ആ തലയോട് നിറയെ സ്വർണവും രക്തവും ആ തല കൊണ്ടുവരുന്ന ആളുകൾക്ക് ഞാൻ നൽകും എന്നാ പെണ്ണ് ഉഗ്ര ശപഥം ചെയ്യുകയും ചെയ്തു ആ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ബിഹറുമാൻ എന്ന് പറയുന്ന വളരെ വേദനാജനകമായ ഒരു സംഭവം നടന്നു റസൂലി സ്വല്ലാഹു അലൈഹി വസ്ലമയുടെ സദസ്സിൽ വന്നിട്ട് രണ്ട് കബീലകൾ രണ്ട് ഗോത്രക്കാർ ഞങ്ങൾക്ക് ഖുറാൻ പഠിക്കണം എന്ന് പറഞ്ഞു റസല അലൈഹി സ്വലമ തൻ്റെ അനുയായികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന എഴുപതോളം വളരെ നല്ല കാര്യകൾ ഹാഫുദുകളെ അവരുടെ കൂട്ടത്തിൽ പറഞ്ഞയച്ചു അവരിൽ ഒന്നോ രണ്ടോ ആളുകളെ ഒഴികെ ബാക്കി മുഴുവൻ മനുഷ്യരെയും കൊന്നൊടുക്കി ഈ കബീലകൾ കൊന്നൊടുക്കി ഈ ഗോത്രങ്ങൾ അതിൽപ്പെട്ട ഒരാളായിരുന്നു കൊല്ലാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് അറിയാം മക്കയിൽ ഇങ്ങനെ ഒരു ഭ്രാന്തി പെണ്ണ് തന്റെ രക്തത്തിന് ദാഹിച്ച് നടക്കുന്നുണ്ട് തന്റെ തലയോട് കിട്ടിയാൽ ആ തലയോട് നിറയെ സ്വർണവും രക്തവും സമ്മാനമായി കൊടുക്കാമെന്ന ഏറ്റുമൊള്ളൊരു പെണ്ണ് മക്കയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന സംഭവം ആശുപത്രി അറിയാം മരണത്തിന്റെ മുന്നേ പറയുന്ന ആ വലിയ പറയുന്ന ഇഷ്ട തോഴൻ ോട് പ്രാർത്ഥിച്ചു യാ അള്ളാ ഞാനിതാ നിനക്ക് വേണ്ടിയാണ് മരിക്കാൻ പോകുന്നത് നിനക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് യുദ്ധത്തിന്റെ രണഭൂമിയിൽ ഞാൻ അടരാതികളും നിനക്കു വേണ്ടിയാണ് അള്ളാഹുവേ ഈ മുഷിരിക്കും ഈ ബഹുദേവാരാധകർ എന്റെ മയ്യത്ത്

ഒരു വലിയ കടന്നൽക്കൂട്ടം ഈ വിഭാഗം ആളുകളെ ആക്രമിച്ചു എവിടെ നിന്നെന്നറിയില്ല ആ കടന്നൽക്കൂട്ടം ഇളകി വന്നു ആ സുഹൃതിയുള്ള മയ്യത്തിൽ ആ ൂട്ടം ശക്തമായി ഈ ആളുകളെ ആക്രമിച്ചു അവരങ്ങോട്ട് മാറി നിന്നു ഈ കടന്നൽ കൂട്ടം ഒന്നും മാറാൻ തെറ്റി നിൽക്കാൻ പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ വന്ന അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയുടെ ആ മയ്യത്തിനെ സംരക്ഷിച്ചുകൊണ്ട് ആ കടന്നൽ കൂട്ടം അദ്ദേഹത്തിന്റെ മയത്തിന്റെ ചുറ്റുരുമങ്ങനെ പറന്നുകൊണ്ടേയിരുന്നു എത്ര നേരം കാത്തിരുന്നിട്ടും ആ കടന്നൽക്കൂട്ടം അവിടുന്ന് തെറ്റിയില്ല അള്ളാഹുവിന്റെ പട്ടാളത്തെ കുറിച്ച് പഠിച്ചവന് മാത്രമേ അറിയുള്ളൂ നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ഉറുമ്പുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ വലിയ മനുഷ്യരുണ്ടാക്കിയ സംവിധാനത്തെ തകർക്കാൻ ആ ഉറുമ്പ് മതിയാവും ലോകത്തുള്ള ചൈനയും അമേരിക്കയും അടങ്ങുന്ന വലിയ സാങ്കേതിക വിദ്യകളുള്ള രാജ്യത്തിന്റെ സകല തെരുവുകളും പടച്ചോലടച്ചിട്ടത് ഒരു കുഞ്ഞൻ വൈറസിനെ കൊണ്ടാണ് വെച്ച് മാത്രം കാണാൻ കഴിയുന്ന ഒരു കുഞ്ഞൻ വൈറസിനെ കൊണ്ടാണ് ലോകത്തിന്റെ മഹാശക്തികളെ മുഴുവൻ അള്ളാഹു സ്തംഭിപ്പിച്ചു കളഞ്ഞത് ഇവിടെ ആസിഫാഹുവിന്റെ മയത്തിനെ അള്ളാഹു സംരക്ഷിച്ചത് കടന്നൽ കൂട്ടത്തെ കൊണ്ടാണ് ഈ ആളുകൾ തിരിച്ചുപോയി ഇവറ്റകൾ ഇപ്പോഴൊന്നും പോകില്ല നമുക്ക് നാളെ വരാം എന്ന് പറഞ്ഞ് ആളുകൾ തിരിച്ചുപോയി പിറ്റേ ദിവസം രാവിലെ അവർ വന്നപ്പോൾ അവർക്ക് കാണാൻ സാധിച്ചത് ആസും റതി അള്ളാഹു വന്നുവിൻ്റെ മയ്യത്തും അവിടെയില്ല അതിൻ്റെ ഒരു അടയാളവും അവിടെയില്ല തലേന്ന് രാത്രി ശക്തമായ പേമാരി അതിശക്തമായ പേമാരി ആ പേമാരിയിൽ ആ സ്ഥലം മുഴുവൻ പ്രിയപ്പെട്ടവരെ അതുപോലെ തന്നെ ഭൂമിയിലേക്ക് അള്ളാഹു സുഹാനു അള്ളാഹു തൻ്റെ ഇഷ്ടപ്പെട്ട തോഴനെ കഫൻ ചെയ്തു

അള്ളാഹു മനുഷ്യന് നൽകിയ ഏറ്റവും പവിത്രമായ അവയവമാണ് തലച്ചോറ് തലച്ചോറിനേക്കാൾ വലിയ സങ്കീർണ്ണമായ മറ്റൊരു അവയവം ഇല്ല മനുഷ്യന് മനുഷ്യനാക്കി മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യതിരിക്ക് വേർതിരിക്കുന്നത് തലച്ചോറാണ് ഈ തലച്ചോറടങ്ങുന്ന തലയാണ് ഭൂമിയിലേക്ക് നമ്മൾ കുത്തുന്നത് എന്താണ് നമ്മൾ അവിടെ പറയുന്നത് യാ അള്ളാ ഞാനൊന്നുമല്ല റബ്ബെ നിന്റെ മുന്നിൽ ഞാൻ ഒന്നുമല്ല പഠിച്ചോടെ നിന്റെ മുന്നിൽ ഞാനിതാ എൻ്റെ തലയെ ഭൂമിയിലേക്ക് വെച്ചിരിക്കുന്നു നിന്റെ മുന്നിൽ ഞാൻ അടിയാകു പറയുന്നു നിന്റെ മുന്നിൽ പ്രിയപ്പെട്ടവരെ എൻ്റെ ശക്തിയോ എൻ്റെ കഴിവോ എൻ്റെ ബുദ്ധിയോ എന്റെ അറിവോ എന്റെ ഓർമ്മയോ ഒന്നുമല്ല റബ്ബെ ഞാനിതാ നിന്റെ മുന്നിൽ സർവം സമർപ്പിക്കുന്നു നമസ്കാരവും ബലികർമ്മവും ജീവിതവും മരണവും എല്ലാം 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 സമ്പത്തും നിനക്കുള്ളതാണ് തലച്ചോറിനെ തലയെ ശരീരത്തെ ാണ് നിന്നിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടാണ് നമ്മൾ ഭൂമിയിലേക്ക് തലകുത്തുന്നത് ആ ഒരു ചിന്ത സുരോതിന് നമുക്ക് വന്നിട്ടുണ്ടോ അങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ മരിച്ചു പോകുക എന്ന് പറഞ്ഞാൽ അള്ളാഹു മനുഷ്യൻ മരിക്കുന്നത് വലിയ കാരണത്താണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ആയിരിക്കും മരണപ്പെടാൻ റബ്ബ് ഡോക്ടർക്ക് നൽകട്ടെ ഒരു മനുഷ്യൻ ക്രിസ്ത്യൻ സഹോദരൻ ഇസ്ലാം സ്വീകരിച്ചിട്ട് രണ്ടാഴ്ച മാത്രം ഊറാൻ അലിഫുബാബു പഠിക്കാൻ അലിഫുബാബു പഠിപ്പിച്ചു കൊടുക്കാൻ രണ്ടാഴ്ച മാത്രം നിസ്കാരം തൊട്ടടുത്തുള്ള ആളുകൾ നിസ്കരിക്കുന്നത് നോക്കിയിട്ടും കണ്ടിട്ടും ഇങ്ങനെ നിസ്കരിച്ച് ഇങ്ങനെ പഠിക്കുന്ന ആ ആ സമയം ഒരു സുഹൃത നമസ്കാരത്തിന് അദ്ദേഹം പങ്കെടുത്തപ്പോൾ ആ സുഹൃദനമസ്കാരത്തിന്റെ നാലാമത്തെ സുജൂതിൽ പോയി അദ്ദേഹം പിന്നീട് നമസ്കാരത്തിന്റെ നാലാമത്തെ അള്ളാഹു തിരിച്ചു തിരിച്ചുപിടിച്ചു തന്റെ അള്ളാഹു എന്ന ആയുസ് മുഴുവൻ രണ്ടാഴ്ച മുമ്പ് വരെ പുനുഷിന്റെ മുന്നിൽ കൈകോപ്പി നിന്നൊരു മനുഷ്യൻ മരണത്തിന്റെ രണ്ടാഴ്ച മുമ്പ് അള്ളാഹു സുബ്ഹാന തല ഹിദായ തിരിച്ചു തിരിച്ചുപോടിച്ചു നമ്മുടെ കാത്തിപത് എങ്ങനെയായിരിക്കും പ്രിയപ്പെട്ടവരെ അള്ളാഹുരോട് ചെയ്യുക റബേ നിന്റെ ബഹുമാനവും നിന്റെ ആദരവും ഏറ്റുവാങ്ങിക്കൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ നൽകണയല്ല എന്ന് ആത്മാർത്ഥമായി അല്ലാഹുരോട് പ്രാർത്ഥിക്കുക രണഭൂമിയിൽ മരണമടഞ്ഞ ഒട്ടനവധി സഹാവികളുടെ മയ്യത്തുകൾ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പതിറ്റാണ്ടുകൾക്ക് ശേഷം വെള്ളപ്പൊക്കത്തിലും മറ്റും പുറത്തു വന്നതായി വളരെ ആധികാരികതയുള്ള അത്തറുകളിൽ നമുക്ക് കാണാൻ പറ്റും അങ്ങനെ പുറത്തു വന്ന ഒരു ആമിർ ബിന് ജമുറുനുവിൻ്റെ മയ്യത്ത് അദ്ദേഹം മരണപ്പെട്ടതിനും പതിറ്റാണ്ടുകൾക്ക് ശേഷം പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു വെള്ളപ്പൊക്കത്തിൽ ആ മയ്യത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ട് അതായത് തൊട്ടു മുന്നേ മരണപ്പെട്ടിട്ട് കബറടക്കിയതുപോലെ അദ്ദേഹത്തെ മയ്യത്ത് കബറടക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഉണ്ടായിരുന്നത് ആ വെട്ടിൻ്റെയും കുത്തിൻ്റെയും പാടുകൾ പുഴുവോ അല്ലെങ്കിൽ ചിതലോ ഒന്നും മരിക്കാത്ത ശരീരം അതേപോലെ അള്ളാഹു സുബാൻഹുവല പതിറ്റാണ്ടുകളോളം സം സംരക്ഷിച്ച അസറുകൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും മഹാനായ അബ്ദുല്ലാ ഹറാം ഹഹറാം റബി അള്ളാഹുവൻ ജാബിർ ബിൻ അബ്ദുല്ല അദ്ദേഹത്തിൻ്റെ വാപ്പയാണ് അബ്ദുല്ലാ ഹറാം അള്ളാഹബിൻ ഹറാം റലി അള്ളാ വന്നു മരണപ്പെട്ടപ്പോൾ റസൂർലാഹിസ്ാഹു അലൈഹി വസ്ലമ പറഞ്ഞു അള്ളാഹു മറയില്ലാതെ ഒരടിമയോഗം സംസാരിച്ചിട്ടില്ല പക്ഷേ അബ്ദുല്ലാഹിബിന് ഹറാം മരണപ്പെട്ടപ്പോൾ അള്ളാഹു അദ്ദേഹത്തോട് മറയില്ലാതെ സംസാരിച്ചിട്ടുണ്ട് ഈ അബ്ദുല്ലാഹിബിന് ഹറാം റലി അള്ളാഹു വന്നുവിൻ്റെ മയ്യത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മരണത്തിനും നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്നതായി ജാബർ റലി അള്ളാഹു അൽഹു തന്നെ സാക്ഷ്യം വഹിക്കുന്നുണ്ട് ഒരു വെള്ളപ്പൊക്കത്തിൽ ഇതുപോലെ അതേപോലെ ആ മെയ്യത്ത് അള്ളാഹു സുഖാന മുഖത്ത് അല സംരക്ഷിച്ചു വെച്ചതായി ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിച്ചു വെച്ചതായി നമ്മോട് സാക്ഷ്യം വഹിക്കുന്നു പ്രിയപ്പെട്ടവർ ഇതെല്ലാവർക്കും കിട്ടൂല എല്ലാ ഒരു മുഹ്മലിൻ്റെയും ശരീരം മണ്ണ് തിന്നൂല തിന്നും എല്ലാ മുഹ്മനുകളുടെയും എല്ലാ കാഫറുകളുടെയും എല്ലാ മുസ്ലിങ്ങളുടെയും മണ്ണ് ശരീരം തിന്നും പക്ഷേ ചില മനുഷ്യരുടെ ശരീരത്തെ അള്ളാഹു സുഹാന മണ്ണിനെ ഹറാമാക്കുന്നു മണ്ണിനോടും ചതലിനോടും കുഴുവിനോടും അള്ളാഹു പറയും തൊട്ടുപോകരുതെന്ന് പറയും അതിൽപ്പെട്ട അജ്സാദുകളാണ് ഒന്ന് നമ്മുടെ അമ്പിയാക്കളുടെ നബിമാരുടെ ശരീരം മണ്ണ് തിന്നില്ല അതുപോലെ തന്നെ അള്ളാഹു സുബഹാനുബുഹത്താല പ്രത്യേകമായി സെലക്ട് ചെയ്ത പ്രത്യേകമായി തിരഞ്ഞെടുത്ത അവരുടെ ഇഷ്ടപ്പെട്ട അടിമകളെ അള്ളാഹു സുബാനുഹൂത്താല അവരുടെ ശരീരത്തെ അവികൃതവൽക്കരിക്കാൻ മണ്ണിനോ ചെതലുകൾക്കോ പുഴുക്കൾക്കോ അള്ളാഹു സുബാനുഭൂത്താല അനുവാദം നൽകില്ല ഇത് യഥാർത്ഥത്തിലുള്ള ബഹുമാനമാണ് അള്ളാഹു സുബഹാന താല നമുക്ക് തെരുമാറാകട്ട പ്രിയപ്പെട്ടവർ അള്ളാഹു അത് നൽകുമാറാകട്ടെ അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ജീവിതത്തിൽ നടത്താൻ പ്രബ്ബുഖാനുപത് ആല നമുക്ക് ഏവർക്കും തോഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ